അത് കിട്ടിയത് നമ്മളെ അൻസാറിനാണ്.
അത്രക്കും നല്ല മനുഷ്യരൊക്കെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ.
അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, നല്ലൊരു എമൗണ്ട് തന്നെ ഉണ്ട്.
സാധനം കാണില്ല. എന്നോട് പലരും ചോദിച്ചതാണ്, ഇവിടുന്ന് പോയി ഒരു ഏകദേശം 150 കിലോമീറ്റർ അപ്പുറത്തുനിന്നല്ലേ കിട്ടുന്നത്, അങ്ങനെ സംഭവം. പഠിച്ചവൻ ഒരാൾക്ക് നൽകാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, തിരികെ തരാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തായിരിക്കും നൽകും. ഈ ശക്കർത്തും.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം വളരെ ദുഃഖകരമായൊരു സങ്കടകരമായ ഒരു അവസ്ഥയായിരുന്നു. നമ്മളൊരു കുട്ടി ഒഴുക്കിൽപ്പെട്ട് പിന്നെ മരണപ്പെട്ട സംഭവം. നമ്മൾ 5 ദിവസമാണ് നമ്മൾ പുഴയിൽ തെരച്ചിൽ നടത്തിയത്. പല ആളുകളും കുറെ ദൂരത്ത് കുറെ ആളുകളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളെ നാട്ടുകാരും അതേപോലെ തന്നെ മറ്റു ഔദ്യോഗിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തുന്നതിനിടയിൽ നമ്മളെ ഉസ്താദ് ഹക്കീം ഫൈസിയുടെ വിലപിടിപ്പുള്ള ഒരു ബാഗും നല്ലൊരു സംഖ്യയും നഷ്ടപ്പെട്ടു. അത് കിട്ടിയത് നമ്മളെ അൻസാറിനാണ്. അൻസാർ അത് സുരക്ഷിതമായിട്ട് ഒരു കരങ്ങളിൽ ഏൽപ്പിക്കുകയും ഇന്നിപ്പോ അതിന്റെ ഉടമയെ കണ്ടെത്തി അത് നമ്മളെ ഹക്കീം ഉസ്താദാണെന്ന് അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ ബാഗും അതിലുണ്ടായിരുന്ന ഭീമമായ ഒരു എമൗണ്ടും, എമൗണ്ട് ഞാൻ പറയുന്നില്ല, നല്ലൊരു എമൗണ്ട് തന്നെ ഉണ്ട്. ആ എമൗണ്ടും നമ്മൾ ഉസ്താദിനെ തന്നെ നമ്മൾ തിരിച്ചേൽപ്പിക്കുകയാണ്. നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിയപ്പെട്ട നിസാറാക്ക, അതേപോലെ നമ്മളെ കാരണവർ നാസറാക്ക, റഫീഖ്, തങ്ങൾ, നമ്മളെ നാട്ടുകാരെല്ലാവരും ഉണ്ട്. എല്ലാവരും സാന്നിധ്യത്തിൽ അൻസാർ തന്നെ ആ തുക നമ്മളെ ഉസ്താദിനെ ഏൽപ്പിക്കുകയാണ്. ഇത് നൽകുന്നതിന് വേണ്ടി അൻസാറിനെയും സ്വീകരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ഉസ്താദിനെയും സാദരം ക്ഷണിച്ചു കൊടുക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ വളരെയധികം സന്തോഷമായ ഒരു നിമിഷം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം എൻ്റെ നാടിൻ്റെ പ്രദേശത്ത് നിങ്ങൾ വീഡിയോകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ജുറൈജ് എന്നുള്ള ഒരു പൊന്നുമോനെ ഈ ചീർപ്പങ്കലുള്ള ഈ പ്രദേശത്താണ് വെള്ളത്തിൽ പോയത്. അങ്ങനെ വെള്ളത്തിൽ പോവുകയും നാലാമത്തെ ദിവസമാണ് കുട്ടിയെ കിട്ടിയതും അഞ്ചാമത്തെ ദിവസമല്ലേ, അഞ്ചാമത്തെ ദിവസം അത് 150 കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് കിട്ടിയത്.
അതാണ്.
നമ്മളതിൻ്റെ വാർത്തയും വീഡിയോസൊക്കെ നമ്മളെ യൂട്യൂബ് വന്നിരുന്നു. അങ്ങനെ ആ വീഡിയോ ഇതാവാൻ വന്ന സമയത്ത് ഈ പ്രദേശത്ത് എൻ്റെ ബാഗ് ഞാൻ മറന്നു വെക്കുകയും അങ്ങനെ ഞാൻ പിന്നെ എൻ്റെ ജോബ് സ്ഥലത്തേക്ക്, പള്ളിയിലേക്ക്, ദർശ സ്ഥലത്തേക്ക് ഞാൻ പോവുകയും ഒരാഴ്ച കഴിഞ്ഞ് വീട്ടിൽ വന്ന് നോക്കുമ്പോൾ സാധനം കാണില്ല. അങ്ങനെ എൻ്റെ ഒപ്പം വന്നിട്ടുള്ള എൻ്റെ കൂട്ടുകാരനെ അന്ന് വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ള, ഇന്നും വീഡിയോ എടുക്കുന്നത് ഹർഷലാണ്. അവൻ നോക്കി, അവൻ പറഞ്ഞു ഇന്നാലിന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ട്, പ്രാവും കൂട് ഈ പ്രദേശത്തുള്ളൊരു പ്രാവും കൂട്ടുമ്പിലാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ കിട്ടി. അതൊരു രസകരമായ സംഭവം. അൽഹംദുലില്ലാ, പഠിച്ചവൻ ഒരാൾക്ക് നൽകാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, തിരികെ തരാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തായിരിക്കും നൽകും. ഈ ശക്കർത്തും ലാസീ തന്നെ നിങ്ങൾ നന്ദി ചെയ്ത അള്ളാഹു തആല ധാരാളമായിട്ടാണ് നമ്മൾ തരുള്ളൂ. ഇതൊരു ഭീമമായ സംഖ്യ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അൻസാറാണ്, എൻ്റെ കുടുംബക്കാരനാണ്, ഞങ്ങൾ വളരെയധികം അടുപ്പുള്ള ആൾക്കാരാണ്. മാഷാ അല്ലാഹ്, ഇവിടെയുള്ള ഓരോ പ്രദേശത്താക്കാരും ആ ഇത് കിട്ടുക എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവർക്കൊക്കെ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹം. ഇതിലെ പൈസ കിട്ടിയപ്പോൾ സന്തോഷം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോയവർക്ക് തിരികെ കിട്ടുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണല്ലോ. ഇതിന്റെ പിന്നിൽ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകളുണ്ട്. ഇവിടുത്തെ ഞാൻ വീഡിയോ മുമ്പ് പറഞ്ഞല്ലോ, അവർക്ക് മനസ്സ്, നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ആൾക്കാരല്ല, അവർക്ക് മനസ്സിൻ്റെ ഉള്ളിലുള്ള ശുദ്ധി എത്രത്തോളം ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇതാ നമ്മളൊരു മുതലാണ്, നമ്മൾ റഫീഖാരും ഇദ്ദേഹത്തിന്റെ കടയാണ് ഇത് ഫണ്ടി. അതായത് ചീർപ്പങ്കലി ന്യൂക്കെട്ട് പ്രദേശത്ത് ആരൊക്കെ ഇവിടെ വിനോദസഞ്ചാരത്തിന് വന്നോ അദ്ദേഹത്തിന്റെ ചായയും അദ്ദേഹത്തിന്റെ സമൂസയും കടിയും തിന്നാതെ ഇവിടെ ആരും പോയിട്ടില്ല എന്നുള്ളതൊക്കെയാണ് നമ്മൾ വിശ്വാസം. കാരണം വെച്ചാൽ സ്പെഷ്യൽ ഉള്ളിവേട മാഷാ അല്ലാ.
പിന്നെ സ്പെഷ്യൽ ഉള്ളിയോടെ വേറെ. പിന്നെ
ഇവിടെ നമ്മളെ വീട്ടിലുണ്ടല്ലോ ആൾക്കാരൊക്കെ സ്ഥിരം, അതായത് എവിടുന്നൊക്കെ വരുന്നത്
ബ്രോസ്റ്റ് കൊടുത്ത മാസ്റ്റർ പീസാണ്.
ലോലിപോപ്പ് റോസ്റ്റ് ഇവിടുത്തെ
ലോലിപോപ്പ് മാഷാ അല്ലാ, നമുക്ക് കിട്ടിയിട്ടില്ല. ഇൻഷാ അല്ലാ, അതിനായിട്ട് വരേണ്ട ഒരു ദിവസം. പിന്നെ പ്രത്യേകം സന്തോഷം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ആൾക്കാർ മൂപ്പരെന്നോട് ഇപ്പൊ ഇങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ കമ്മിയായപ്പോൾ പറഞ്ഞ വാക്കാണ്, പലരും 500 1000 എല്ലാവരും പൈസ ഇവിടുന്ന് കിട്ടുന്നത് ഇവിടെയാണ്. അത് ഇതുവരേക്കും മൂപ്പരാൾ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചിട്ടില്ല. ഹക്ക് മാഷാ അല്ലാ, അതാണ് എനിക്ക് ഭയങ്കര സന്തോഷമായത്. അത് വീട്ടിലുണ്ട് മൂപ്പരായിട്ടും ഇങ്ങനെ കിട്ടിയ സാധനങ്ങളൊന്നായിട്ട് കൊണ്ടുപോയി വിൽക്കാൻ കൊടുക്കുന്നിടത്ത് അവിടുന്ന് തിരികെ ഇങ്ങോട്ട് കൊടുന്ന് മാഷാ അല്ലാ, എത്രക്കും നല്ല മനുഷ്യരൊക്കെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും നൽകട്ടെ. പിന്നെ ഇത് നമ്മളെ മുതൽ നമുക്ക് പൈസ തരുമ്പോണ്ടായിരുന്നല്ലോ, അതാ ഇവിടുത്തെ കൗൺസിലർ നമ്മളെ അസീസാക്കാണ്, നമ്മളെ ഇവിടുത്തെ കറക്റ്റാക്കാം മൂപ്പർ ഇവിടുത്തെ നാട്ടുകാരനാണ് മൂപ്പരാണ്.
നമ്മളെ കൂടെ കട്ടക്കുള്ള ആളാണ്.
കൗൺസിലർ എന്നുള്ള ഒരു ജാടി മൂപ്പരാണ് മുഖത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ തങ്ങള്, അതുപോലെ തന്നെ സൽമാന്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈറും ബർക്കത്ത്.
സൽമാൻ.
ഇത് നിങ്ങൾ പറഞ്ഞ ഈ പൈസ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെളിപ്പെടുത്തി പറയണ എത്ര റുപ്യ ഉണ്ടെന്ന് പറയണ, അത് പറയണ്ട.
ആമീൻ ആമീൻ. അത് വേണ്ട.
അത് ഒരു ഏകദേശം ഒരു 1.5 ലക്ഷം അല്ല
ഏതായാലും നമ്മളൊക്കെ എന്താ പറയാ വിചാരിച്ചാൽ അപ്പുറത്തുള്ള എമൗണ്ടാണ്.
വിചാരിച്ചതിനെക്കാട്ടി അപ്പുറത്തെ എമൗണ്ട് നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ. പിന്നെ ഇത് ഇവരൊരാഴ്ചകളായി ഇവർ ഇതിന് പിന്നിൽ നടക്കുന്നത്.
സാധാരണ നമ്മൾ എമൗണ്ട്
ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ഇവർ നിരന്തരം സ്റ്റാറ്റസ് വെച്ച്.
നിരന്തരം സ്റ്റാറ്റസ് ഇട്ട്
പക്ഷെ ഞാനിത് പൈസ പോയതിന്റെ സങ്കടമൊന്നും ഞാൻ തീരെ അനുഭവിച്ചിട്ടില്ല. ഇതിൽ സത്യാവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മളെ ജുറൈജ് എന്നുള്ള പൊന്നുമോനെ അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, അവനെ വള്ളത്തിൽ പോയി ഞാൻ ആ വീഡിയോ ഇട്ട് പിറ്റേ ദിവസം തന്നെ അൽഹംദുലില്ലാ അത് ഒരുപാട് ആളുകൾ ആ വീഡിയോ കണ്ടു, ഒരുപാട് ആളുകൾ അതിന് ആമീൻ പറഞ്ഞു, ഒരുപാട് ആൾക്കാർ കണ്ടു.
ഞങ്ങൾ 14-ാം തീയതി സ്റ്റാറ്റസ് വെച്ചിനി. പിന്നെ ഇന്നിപ്പോ സ്റ്റാറ്റസ് വെച്ച് ഗ്രൂപ്പുകളൊക്കെ അയച്ച് എന്നിട്ട് ഒന്നാണ് ഫലം കണ്ടത്.
ഗ്രൂപ്പ് അയച്ച്
അതായത് പൈസ പോയ നിങ്ങളെക്കാളും വിഷമത് കൊണ്ടുവരട്ടെ ഞങ്ങൾക്ക്.
ഇൻഷാ അള്ളാ.
കൊണ്ടുകൊടുക്കണം.
ഇതെങ്ങനെ തിരിച്ചേൽപ്പിക്കണം, എങ്ങനെ തിരിച്ചേൽപ്പിക്കണം, ആരെ കണ്ടെത്തണ?
കാരണം ഹക്കല്ലേ, ഇത് ആർക്കും ഇത് മനസ്സിലാവണില്ല. പക്ഷേ ഈ ബാഗിന്റെ ഉള്ളിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, അതായത് വെള്ളവസ്ത്രവും അതുപോലെ തന്നെ ഇതിനൊരു പൈസ ഉണ്ടെന്ന് ഒരിക്കലും ഒരാൾ ഉച്ചരിക്കില്ല. പിന്നെ തുറന്നു നോക്കിയാൽ മാത്രമേ ഇതിനുള്ളിൽ ഇങ്ങനെ ഇതുണ്ട്. അതുകൊണ്ട് വെള്ളം പൊതിഞ്ഞ കവറിലാണ് ആയതുകൊണ്ട് ഒരു ശ്രദ്ധിക്കൂല. അൽഹംദുലില്ലാ. അപ്പോൾ ഇവിടെ വന്ന് അപ്പോൾ തന്നെ ഞാൻ ഇവിടെ ഇങ്ങനെ അവിടെ തെരഞ്ഞു നോക്കുമ്പോൾ ഇവിടുത്തെ ഈ പണ്ടി ഇവിടുത്തെ നമ്മൾ ചീർപ്പുകളി പ്രദേശത്തിൽ നമ്മൾ കാണുന്ന സ്ഥിരം മുഖങ്ങളാണ്. എൻ്റെ വീട് ഇവിടെ ചർമ്മങ്ങളും സൗത്ത് തന്നെ. നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ ഒരു വ്ളോഗറോ മറ്റായി കണ്ട് ഇങ്ങനെ രസമായിട്ട് കാണുന്ന ഇവിടെ സ്ഥലമൊന്നും നമ്മൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലല്ലോ.
പ്രാവിന്റെ മൂപ്പരാണ്.
മാഷാ അല്ലാ, പ്രാവിന്റെ കാക്ക ഇവിടെ പേരെന്ത്? ഇവിടെ പേര്
അവന്റെ കാക്ക പിന്നെ അൻസാർ
അവിടെ ഒരു ടീം അവിടെ ഇരിക്കണ നമ്മുടെ ടീം ഖാദർ ഭായി മണിയേട്ടന് ആ ഒരു ടീമുണ്ട്.
ഇവിടെ ഒരുപാട് മാഷാ ഇവിടെ വരുന്ന കുളിക്കാൻ വരുന്ന ആളുകളോടൊക്കെ, ഇവിടെ വിനോദസഞ്ചാരത്തിന് വരുന്നവരോടൊക്കെ നമ്മളെ കൗൺസിലർ അസിസ് കാക്ക, വാർഡ് കൗൺസിലർ അസിസ് കാക്ക പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പരാണ് പറയും.
ടീമുണ്ട്. അതൊക്കെ നമ്മൾ ഒരു കാരണവശാലും വെള്ളത്തിൽ ഇറങ്ങരുത്. നിങ്ങൾ റീൽസ് എടുക്കുക, ആസ്വദിക്കുക, അതൊക്കെ നമ്മൾ പ്രകൃതി നമുക്ക് പടച്ചോനെ നമുക്ക് അനുഗ്രഹിച്ചു തന്ന സൗന്ദര്യങ്ങളാണ്, അതൊക്കെ നമുക്ക് ആസ്വദിക്കാം. പക്ഷേ വളരെ ഡേഞ്ചറാണ്. ഡേഞ്ചർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൂരപ്പുഴ തുടങ്ങുന്നത് ഇവിടുന്നാണ്. ന്യൂക്കെട്ട് അവസാനിക്കുന്നിടത്താണ് പൂരപ്പുഴ തുടങ്ങുന്നത്. ഈ ന്യൂക്കെട്ട് എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം, ഓൾഡ് കെട്ട് എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം, മോരിയ കാപ്പ് എന്ന് വരുന്നത്, പെരുന്തോട് നിന്നൊക്കെ വരുന്ന വെള്ളം ഒന്നായിട്ട് ഒരു വ്യത്യസ്തമായ രീതിയിൽ ഇങ്ങനെ ഭാവമാറ്റം നടക്കുന്ന ഒരു പോയിന്റാണ് ഈ പൂരപ്പുഴയുടെ തുടക്കം എന്ന് പറയുന്നത്. ന്യൂക്കെട്ട് പുഴയുടെ അവസാനം അവിടെ വളരെ ഡേഞ്ചറാണ്. ഡേഞ്ചർ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഓർമ്മിച്ചാണെങ്കിൽ ഏഴാമത്തെ ആളാണ് ഇപ്പോൾ അവസാനം വെച്ച ജുറൈജ്.
അല്ലോ ഏഴാമത്തെ ആള്
അതിലേക്ക് ഒഴുക്കിൽപ്പെട്ട ആരും ആ ഭാഗത്തേക്ക് പോയ ആരും ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല.
തിരിച്ചു വന്നിട്ടില്ല.
അതാണ് നമ്മളെ അനുഭവം. കാരണം ഒരു പരിധി വരെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇവിടെ വരുന്ന ആളുകൾ ഒരിക്കലും വെള്ളത്തേക്ക് ഇറങ്ങരുത്, പ്രത്യേകിച്ച് നീന്തറിയാത്തത്. നീന്തൽ പഠിക്കാനും നീന്താനും സ്ഥലം വേറെ ഉണ്ട്, ഇതിന്റെ അപ്പുറത്ത് വേറെ സ്ഥലമുണ്ട്. അവിടെയൊക്കെ വെള്ളം മറ്റേ ഇതൊക്കെ ബാരിക്കേഡൊക്കെ കെട്ടിയാണ്ട് ഡാമൊക്കെ കെട്ടിയ സ്ഥലം വേറെ ഉണ്ട്. അവിടെ പോയി കുളിക്കണമെങ്കിൽ നമ്മൾ പ്രശ്നമില്ല. അവിടെയും ഇതേമാതിരി വെള്ളം കൊന്ന് ഓവറുള്ള സമയത്ത് കുളിക്കാൻ പാടില്ല. അപ്പൊ ഇവിടെ ഈ പിന്നെ ഇന്റർനാഷണൽ നാവിഗേഷന്റെ റൂട്ട് ആയതുകൊണ്ട് അവർ ചില പോയിന്റുകൾ വെച്ചിട്ടുണ്ട് ഇവിടെ.
Red line, red line, yellow line വെച്ചിട്ട്. റെഡ് ലൈനൊക്കെ മേലെ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പൈസക്ക് പോകാൻ പാടില്ല. കാരണം ഇത് കോലം മാറും. ഞാൻ അതിന്റെ ഭീകരത കണ്ടു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ജുറേജ് മോനിക്ക് വേണ്ടി തെരച്ചിൽ നടത്താൻ വേണ്ടിയിട്ട്.
ഞാൻ ഒരു സംശയം ചോദിക്കണം. അതായത് ആ ജുറൈജു മോന് എന്റെ സംശയം എന്നോട് പലരും ചോദിച്ചതാണ്, ഇവിടുന്ന് പോയി ഒരു ഏകദേശം 150 കിലോമീറ്റർ അപ്പുറത്തുനിന്നല്ലേ കിട്ടുന്നത്, അതെങ്ങനെ സംഭവം? അതിന്റെ കാര്യം നിങ്ങളൊരു നിഗമനം?
അത് വെച്ചാൽ പിന്നെ നിൽക്കുന്ന വെച്ചാൽ നമുക്കിവിടെ ഞാനിവിടെ ചെറുപ്പത്തിൽ വളർന്ന ഇവിടെ തന്നെ വളർന്ന അവിടെ എന്ന് വെച്ചാൽ ഒരു തോണിച്ചാൽ എന്ന് പറഞ്ഞ ചാലുണ്ട്. ഒരു തോണിച്ചാൽ തന്നെ ഭയങ്കര ജർത്തമായ ചാലാണ്, ഭയങ്കര ചങ്കുത്തായ പാറയാണ്.
ചെങ്കുത്തായ പാറയാണ്.
അതൊരു പ്രത്യേക ഒരു ഐറ്റംസ് ആണ്. ഈ വള്ളങ്ങളൊക്കെ വന്നു കണ്ട് അവിടെ ഇങ്ങനെ കിടന്നു. ഞാൻ ആ ഫയർഫോഴ്സ് ഞാൻ പറയുന്നത് ഫയർഫോഴ്സിന് അവരെന്ത് ചെയ്തു നോക്കാൻ വേണ്ടിയിട്ട് ക്യാമറ താഴത്തേക്ക് ഇറക്കിയപ്പോൾ ഞാൻ ഈ സ്ക്രീനിൽ കണ്ടതാണ്.
ക്യാമറ
വളരെ ചെങ്കുത്തായിട്ടുള്ള പാറ, വലിയൊരു ചാലാണ്.
ഓ
അവിടെ വെള്ളം ഇങ്ങനെ എന്താ പറയുക കുഴഞ്ഞു മറിയാണ്. ആ സമയത്ത് ഷട്ടർ താത്തിയ സമയത്താണ് അങ്ങനെ ഉണ്ടെങ്കിൽ ഷട്ടർ ഇല്ലാത്ത സമയത്ത് അവിടുത്തെ അവസ്ഥ ഭീകരമായിരിക്കും. മാത്രമല്ല അവിടെ സ്കൂബ ടീം ആ പൊസിഷനിൽ ഇറങ്ങിയപ്പോൾ 20 കിലോ ഭാരമുള്ള ഓക്സിജൻ സിലിണ്ടർ വെച്ചിട്ട് അവർ താഴെ ഇറക്കിയിട്ട് അവർക്ക് പോലും പിടിച്ചേക്കാൻ പറ്റില്ല. അവസാനം ഒരു ആങ്കർ കൊണ്ടുവന്നിട്ടാണ് ആങ്കർ താഴത്തേക്ക് പോലും പോകാൻ കഴിയുന്നത്.
ഓ അപ്പൊ കാഴ്ചയിൽ ഇവിടെ അത്ര ഇതില്ല.
അത്രയ്ക്ക് കാഴ്ചയിൽ മേൽഭാഗം മാറില്ല, അടിയിൽ നല്ല കുത്തൊഴുക്കാണ്.
കാഴ്ചയിലല്ല,
പക്ഷെ റീൽസിലൊക്കെ ഇപ്പൊ ഫുള്ള് തരംഗം തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിൽ.
അല്ല റീൽസ്, നമ്മൾ റീൽസ് ഒക്കെ വരുന്നത് പുറത്തേക്കുള്ള, അല്ല ഇത് ഈ പുഴയുടെ കരന്നുള്ള റീൽസല്ല വരുന്നത്. അത് നമ്മൾ പുഴയ്ക്ക് ഇറങ്ങരുത്, പുഴയ്ക്ക് കാല് കുത്തുകയോ ചെയ്യരുത്.
പ്രത്യേകിച്ച് നാട്ടുകാർ പറയുമ്പോൾ പ്രത്യേകിച്ച് കേൾക്കണം.
ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ പുഴന്റെ ഒഴുക്ക് പല സമയത്തും പല കോലത്തിലാണ്. കാരണം കടലിനോട് ചേർന്ന് നേരിട്ട് ആക്സസ് ഉള്ളതാണ്. കടലിൽ 1 മീറ്റർ ഹൈറ്റിൽ തിരമാല വന്നാലോ അല്ലെ വേലിയേറ്റം വന്നാലോ അതിന്റെ എഫക്റ്റ് വരെ ഇവിടെ വരും. അത് ഏത് നിമിഷമാണോ ഇറങ്ങുന്നത് ആ വേലിത്തിറക്കത്തിന്റെ പുഴന്റെ ഒഴുക്കിന്റെ ഗതി മാറുകയാണ്. അത് ഈ പുഴ ഇവിടുന്ന് വരുന്ന ഈ ചാട്ടം ഉണ്ടല്ലോ, ഈ ചാട്ടം അതിനൊരു ചുഴി വരുന്നത് അവിടെയാണ്.
ഓ പക്ഷെ അത് നേരെ കടലിലേക്ക് പോയി.
ആ ചുഴിയെ പ്രതിരോധിക്കാൻ അവിടുന്ന് അത് നേരെ കടൽ പേച്ച് എടുത്തു പോകണം, അടിയിൽ കൂടെ എടുത്തു പോകണം, നേരെ
ആ ജുറൈജ് മോനെ നേരെ
ഇത് മേലെ കാണൂല, അടി കൂടെ
കൊണ്ടുപോയതിനൊക്കെ സാധ്യത.
അടിയിൽ
ഒഴുക്കല്ലേ, അടി
നമ്മുടെ സാധ്യത എങ്ങനെയാണ്?
കൂടെ പോയി.
ആ അടി കൂടെ കടലിൽ അടി ഒഴുക്കാണ്.
കൂടെ ഒഴുക്കല്ലേ,
പക്ഷെ അത് നോക്കുമ്പോ ഇവിടെ പൂരപ്പുഴ പാലം രണ്ട് പാലം പിന്നെ അതും ഓട്ടൊക്കെ ചെയ്ത് പോകണമെങ്കിൽ അത്ര
അത് ചിലപ്പോൾ നമ്മൾ രാത്രി നമ്മുടെ ശ്രദ്ധയിൽ രാത്രി നമ്മൾ 10 മണി വരെ തെരച്ചിൽ നടത്തി.
തെരച്ചിലെടുത്ത്.
ആ രാത്രിക്കത്തെ ശേഷം സംഭവിച്ചത് ആ സംഭവം രാത്രിയോട്
പക്ഷെ അത്രക്കും അപ്പൊ ഒഴുക്കണ് മനസ്സിലാക്കണം.
മേലെ കാണുന്ന ഒഴുക്കല്ല, അടിയിൽ വെള്ളത്തിന് അടിയിലുള്ള ഒഴുക്ക്.
പോയതായിരിക്കാം.
അപ്പൊ ഈ കടലിൽ നിന്നാണ്ട് പോയില്ലേ?
ആ കടൽ നമ്മൾ ഈ പിന്നെ ഈ ഒഴുക്ക് ചെല്ലുന്നത് അതിന് ചുഴി എവിടെയാണോ പോകുന്നത് അത് വളരെ ദൂരത്തായിരിക്കും. പിന്നെ അവിടുന്ന് അടുത്ത ചുഴി വരുമ്പോൾ പിന്നെയും പോകും.
നമ്മളെ പണം ഏൽപ്പിച്ച കാക്കയാണിത്. കാക്കാ, ഈ
മാഷാ അല്ലാ.
ഇതാണ് നമ്മളെ പണം
കാക്കയാണ് നമ്മളെ പണം ഏൽപ്പിച്ചത്.
വരും വരും വരും
ഏൽപ്പിച്ച അവരെ പ്രാവും കൂടിന്റെ ഉടമ.
ഇതാണ് പണത്തിന്റെ ആള്.
മാഷാ വരും വരും വരും.
ഇതാ
ഇതാണ് നമ്മ പ്രാവൻകൂടിന്റെ ഉടമ. നമുക്ക് പൈസ തിരിച്ച്
നമ്മളെ നാട്ടുകാരനാണ്. ആ നമ്മളെ
അതായത് ഞമ്മ പ്രാവൻകൂട് പ്രാവൻകൂട് പറഞ്ഞിരുന്നല്ലോ, പ്രാവൻകൂട് പ്രാവൻകൂട് തന്നെ. ഇതാ പ്രാവൻകൂടിന്റെ മുപ്പര പേര് സെയ്തു എന്നാണ് മുപ്പര പേര്.
നിങ്ങളെ പേര് പറഞ്ഞു ചെയ്തു ഇതാ. ആ ആമീൻ.
ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല ഖൈറും ബർക്കത്തും നൽകട്ടെ. മുപ്പരായിട്ട് നമുക്കൊന്ന് കൊണ്ടോ ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്.
ഇതൊക്കെ നമ്മളെ ന്യൂക്കട്ടർ കാവൽക്കാരനും കൂടിയാണ്.
അവർ കാരണം മൂപ്പരെ പോലത്തെ മനസ്സുള്ളവരുണ്ടായിട്ടില്ലേ?
ആ എല്ലാ കാര്യങ്ങളും ആ അത് മൂപ്പര്
നിങ്ങൾ ആലോചിച്ച് നോക്കണം, അത് കിട്ടൂല കിട്ടൂല
അല്ലെങ്കിൽ കിട്ടൂല.
ഇവിടെ ചാടുന്ന ആളുകളോടൊക്കെ മൂപ്പര് പറയുന്നുണ്ട്, മക്കളെ നിങ്ങൾ ചാടരുത്.
തീർച്ചയായിട്ടും. പക്ഷെ അതായത് അള്ളാഹു താല ഇനി പോയത് ഇതുവരെ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു.
ആ അത്രക്ക് അങ്ങനത്തെ ഒരു കാവൽക്കാരനാണ്. കഴിഞ്ഞു,
പിന്നെ ഈ
അള്ളാഹു സുബ്ഹാനഹു വ തആല
ഇനി വരുന്നവർ സൂക്ഷിക്കുക.
വീഡിയോ കാണുന്ന പ്രത്യേകിച്ച് വനിതകൾ, സ്ത്രീകൾ, ഇവിടെ വരുന്ന സ്ത്രീകൾ നാട്ടുകാർ പറയുമ്പോൾ അവരെന്താ പറയുന്നത് വെച്ചാല് ഞങ്ങളെ പേടിപ്പിക്കരുത്, അങ്ങനെ ആക്കരുത്, ഇങ്ങനെ കുട്ടികളെ ഇവിടുന്ന് കഴുകി കൊടുക്കുന്ന അവസ്ഥ, കുളിപ്പിക്കുന്ന അവസ്ഥ, അതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ഞങ്ങൾ ഈ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഇവിടുത്തെ അനുഭവം വെച്ചിട്ടാണ് പറയുന്നത്.
സ്ത്രീകൾ ഓ ഓ പക്ഷെ
അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാട് ഉണ്ടാവാൻ പാടില്ല.
അതിനൊക്കെ ആ അല്ല, നിങ്ങൾ ഈ പറഞ്ഞ തങ്ങൾ പറഞ്ഞ മാതിരി കുളിക്കാനും നീന്തം പഠിക്കാനൊക്കെ ഒരു സമയമുണ്ട്.
ഇവലിവിടെ ചെറുപ്പം മുതലേ കണ്ട് ജീവിച്ച് വളർന്ന ആൾക്കാരാ, മനസ്സിലാക്കണോ?
സമയമുണ്ട്.
സമയമുണ്ട്,
ആ അതിന് വെള്ളം നമ്മളവിടെ കെട്ടി നിർത്തുന്ന സമയം വരുന്നുണ്ട്.
സമയം വരുന്നു.
ഇപ്പൊ ഈ മഴക്കാലത്ത് ഈ കോഴ്സ് വരുന്ന ഒരു വെള്ളം ഒരിക്കലും നമുക്ക് കെട്ടി നിർത്താൻ കഴിയില്ല. പിന്നെ ഇതിന്റെ മേലൊക്കെ ഷട്ടറുകളും അതേപോലെ തന്നെ ചെക്ക് ഡാമുകളും ഉണ്ട്. അതൊക്കെ പല സമയത്ത് തുറക്കലടക്കം വെള്ളത്തിന്റെ ഒഴുക്കും ഗതിയൊക്കെ ഏത് നിമിഷം മാറും.
നമ്മൾ ഈ കുട്ടി പോയ സമയത്ത് തന്നെ നമ്മള് കൗൺസിലർ ഇടപെട്ട്, കളക്ടർ ഇടപെട്ടിട്ട് ഈ രണ്ട് ബാക്കിക്കായ ഡാമും ഇവിടുത്തെ ചീർപ്പുങ്കൽ ഷട്ടറും താത്തിട്ടാണ് നമ്മൾ വെള്ളത്തിനെ കൺട്രോൾ ചെയ്തത്.
ചീർപ്പുങ്കൽ ഷട്ടറും താത്തിയത്
എന്നിട്ട് പോലും അത്രയും ശക്തമായിട്ടാണ് വെള്ളത്തിന്റെ ഒഴുക്കും ആളുടെ പ്രയാസങ്ങളും
ഒഴുക്കുണ്ടായിരുന്നു.
അള്ളാഹു സുബ്ഹാനഹു വതആല ഏതായാലും മാങ്ക് കൊടുക്കുന്നത് ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരം അപകടമായിട്ടുള്ള ഇതിനെക്കുറിച്ച് അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
ഒഴുക്കി.
ആ കുഞ്ഞുമോനെ അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകാൻ.